ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അവർണിക രഘുറാമിനെ പൊളിച്ചെടുക്കുകയാണ്. കിഷോറിൻ്റെ സ്വത്തിൽ മാത്രമേ കണ്ണുവെച്ചിട്ടുള്ളൂ. എന്നാൽ അജാസ് അങ്ങനെയല്ല. എൻ്റെ ജീവന് വേണ്ടി അജാസ് എന്നെ സംരക്ഷിക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്നതാ, എൻ്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി. അങ്ങനെയുള്ളപ്പോൾ ഡാഡി ഒരിക്കലും അജാസിനെ കുറ്റപ്പെടുത്തിയത് ശരിയായില്ല ഡാഡി. ഒരിക്കലും സംശയ കണ്ണുകൊണ്ട് അജാസിനെ കാണരുത്, അജാസ് ഒരു പാവമാണ് എന്നും പറഞ്ഞുകൊണ്ട് അവർണിക അങ്ങ് പോവുകയാണ്. അപ്പോൾ രഘുറാം ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അവർണിക അകത്തുപോയി എന്നിട്ട് ആലോചിക്കുകയാണ് അജാസിനെ കുറിച്ച്. അജാസ് എന്നോട് കാണിക്കുന്നത് ഒരു സ്നേഹം മാത്രമാണോ? ഫ്രണ്ടിനോടുള്ള സ്നേഹം? ഏയ്, ഒരിക്കലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അജാസിനെ എന്നോടുള്ളത് ഒരു സ്നേഹം വെറും ഒരു സ്നേഹം മാത്രമല്ല, അതിലെന്തോ അർത്ഥമുണ്ട്, അതിൽ പ്രണയമുണ്ടോ എന്നൊക്കെ അവർണിക ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് അജാസും അത് തന്നെ ആലോചിക്കുകയാണ്. ഒരാള് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു എന്ന് കരുതി അതൊരിക്കലും പ്രണയമാവില്ല. ഒരിക്കലും ഒന്നിച്ച് ജീവിക്കുന്നതോ സ്നേഹിച്ചവർ കല്യാണം കഴിക്കുന്നതും പ്രണയമാവില്ല. യഥാർത്ഥ പ്രണയം യഥാർത്ഥ പ്രണയത്തിൽ ഒന്നിച്ച് ജീവിക്കലും ഉണ്ട്, ഒന്നിച്ച് ജീവിക്കാതെ തന്നെ അവരുടെ ജീവിതം സംരക്ഷിക്കുന്നതിലും ഉണ്ട്. അതിലൊരു കൂട്ട കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ. അവർണികയെ എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്കൊരിക്കലും അവർണികയുടെ ഭർത്താവാകാനുള്ള അർഹതയും യോഗ്യതയും ഇല്ല. കാരണം ഏതെങ്കിലും ഒരു കത്തിയുടെ മുൻ മുൾമുനയിൽ തീരേണ്ടവനായിരുന്നു ഞാൻ. എന്നാ എൻ്റെ ജീവിതം ഇത്രയ്ക്ക് മാറ്റിമറിച്ചത് അവർണികയോടുള്ള സ്നേഹമാണ്. അങ്ങനെയുള്ളപ്പോൾ ആ നല്ല പെൺകുട്ടിയുടെ ജീവിതം സുരക്ഷിതമാക്കണം. എനിക്ക് അവർണികയോടുള്ളത് വെറും ഒരു ഭ്രാന്ത് മാത്രമാണെന്ന് എല്ലാവരും വിശ്വസിക്കണം. അതിനു വേണ്ടിയാണ് അവർണികയുടെ കർച്ചീഫ്, അവർണികയുടെ പേഴ്സ്, അവർണികയുടെ ക്ലിപ്പ്, അവർണികയുടെ കമ്മല്, അവസാനം അവർണികയുടെ ചെരുപ്പ് വരെ താനെടുത്ത് വെച്ചിരിക്കുന്നത്. ആ എന്തായാലും കിഷോറിനെ കൊന്നതിന് പോലീസ് അന്വേഷണം എൻ്റെ അടുത്തേക്ക് തന്നെ എത്തും. അവസാനം അന്വേഷിച്ച് എൻ്റെ അടുത്തേക്ക് എത്തുന്നവര് ഏ ഈ സാധനങ്ങളൊക്കെ കണ്ട് അവർണികയോട് എനിക്കുള്ളത് ഒരുതരം സൈക്കോ പ്രണയം മാത്രമാണെന്ന് അവർ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ അവർണികയും അത് തിരിച്ചറിയും. അവർണികയോടുള്ള എൻ്റെ സൈക്കോ പ്രണയം കാരണം ആണ് ഞാൻ കിഷോറിനെ കൊന്നതെന്ന് പോലും അവർണിക ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ അവർണിക എന്നെ വെറുക്കും. അങ്ങനെ വെറുക്കുന്ന അവർണിക മറ്റൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കും. അതാണിനി വേണ്ടത്. അതിനുവേണ്ടി ഞാൻ പ്രയത്നിക്കും എന്നും ആലോചിച്ചുകൊണ്ട് അജാസ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു ആണെങ്കിൽ രഞ്ജുവിനോട് ചോദിക്കുക, രഞ്ജു നിനക്ക് എന്താ കഴിക്കണ്ടേ, എന്താണെങ്കിലും പറ എന്നൊക്കെ പറയണ. എനിക്ക് എനിക്ക് ചൈനീസ് ഫുഡ് കഴിക്കാൻ തോന്നുവാ. ആ അതിൻ്റെ പേരാണെങ്കിൽ വായിൽ കിട്ടുന്നുമില്ല എൻ്റെ ദൈവമേ. ആ ആ കുഷിന്ന് എന്തോ പറയാണ് കേട്ടോ. അപ്പം അത് കേട്ടത് അയ്യോ ആ കടവുളേ, ഇന്ത രാത്രി നേരത്തിലെ കൃഷി എങ്ക പോയി വാങ്ങുறது? അത് കേട്ടതും കൃഷിയല്ല കാഞ്ചനാക്ക, അതെ ഒരു ചൈനീസ് ഫുഡാ, അതൊക്കെ അവിടെ മാത്രമേ കിട്ടൂ. എന്തായാലും അതൊന്നും ഇപ്പോൾ ഇവിടെ കിട്ടില്ല. വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറ രഞ്ജു, നിനക്ക് ഉണ്ടാക്കി തരാം. അത് കേട്ടതും ഷോ എനിക്ക് അത് തന്നെ വേണം. അതിൽ സോസൊക്കെ ഒഴിച്ച് നല്ല എരിവോടെ ഇങ്ങനെ തിന്നുമ്പോൾ അതിൻ്റെ ഒരു രുചിയൊന്ന് വേറെ തന്നെയാ.
എന്നാ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചാലോ? ഇല്ല, എനിക്ക് അത് തന്നെയാണ് കഴിക്കാൻ തോന്നുന്നത്, സുഷി. അത് കേട്ടതും സുഷിയോ? അയ്യോ, അത് വായ കൊള്ളാത്ത പേരാണല്ലോ സുഷി. ആ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും നിങ്ങൾ പറയുന്നത്ര ടേസ്റ്റൊന്നും അതിനില്ലെന്ന് എനിക്ക് തോന്നുന്നേ. അത് കേട്ടതും ഇല്ല, ഉണ്ട് ഉണ്ട്, നല്ല ടേസ്റ്റുണ്ട്, അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞ് രഞ്ജു ഈ സമയമാണ് ധ്യാൻ വിളിക്കുന്നത്. ആ, ദേ ധ്യാൻ വിളിക്കുന്നുണ്ടല്ലോ. ആ ഹലോ ധ്യാൻ. ആ രഞ്ജു എന്തെടുക്കുക? നീ രാത്രിയാവുമ്പോൾ വിളിക്കാന്നല്ലേ എന്നോട് പറഞ്ഞത്, എന്നിട്ട് പെ സന്ധ്യയായപ്പോൾ തന്നെ വിളിച്ചത്? അതെ, ഞാനിപ്പോൾ വിളിച്ചതല്ല നിനക്ക് തരുന്ന സർപ്രൈസ്. നിനക്ക് വേണ്ടുന്ന ഹെൽത്തി ഫുഡ് അയ്യപ്പേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്, അതിപ്പം എത്തും, അത് മേടിച്ച് കഴിക്കണം. എന്തെന്നാ ധ്യാൻ? സാലഡാ? സാലഡോ? എനിക്കെങ്ങും വേണ്ട, എനിക്ക് സുഷി കഴിക്കണം. സുഷിയോ? അതൊന്നും ഇപ്പൊ കഴിക്കാൻ പാടില്ല, അതൊക്കെ ആരോഗ്യത്തിന് ഹാനികരമാ. പോടാ, ഞാൻ മയക്കുമരുന്നും ബ്രാൻഡിയൊന്നും അല്ലല്ലോ ചോദിച്ചത്, സുഷിയല്ലേ? ഹാ എൻ്റെ രഞ്ജു, അതൊക്കെ വയറിന് കേടുവരും. ഇതാവുമ്പോൾ നല്ല ഹെൽത്തി ഫുഡാ, പച്ചക്കറികളും പിന്നെ ഇത് ചിക്കനും ഒക്കെ ഇട്ട ഹെൽത്തി ഫുഡ്. അതിൽ നിനക്ക് ഇഷ്ടമുള്ള എല്ലാ സോസും ചേർത്തോ, എന്നിട്ട് കഴിച്ചോ. അത് കേട്ടതും ഹായ്, കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുവാ. ആ, ഇതിലെൻ്റെ ധ്യാൻ്റെ സ്നേഹവും കരുതലും ഉണ്ടല്ലോ. പക്ഷെ ഞാൻ മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്, വേറെ രണ്ട് ഗർഭിണിമാരില്ലേ? അപ്പൊ രേഖയും ഗീതവും ഞെട്ടുക. ഈശ്വര, ദേ രഞ്ജു നമുക്കിട്ടും പണി തരുവാ. പാതി വേവിച്ച പച്ചക്കറിയിൽ പുഴുങ്ങിയ ചിക്കൻ ഇട്ടിട്ടുള്ള സാധനം തിന്നാൻ നമ്മളോട് പറയുക. ഈശ്വര, എനിക്ക് വേണ്ട. ഹാ, അങ്ങനെ ഞാൻ നിനക്ക് മാത്രം മേടിക്കോ രഞ്ജു? അങ്ങനെയൊന്നും മേടിക്കില്ല. ദേ ഗീതുവിനും ഉണ്ട്, രേഖയ്ക്കും ഉണ്ട്, എല്ലാവർക്കും ഉള്ളതുണ്ട്. അത് കേട്ടത് ഓ, അപ്പം ഞാൻ ഹാപ്പി അതേ. ആ എന്നാ ശരി, പെട്ടെന്ന് കഴിക്കണം കേട്ടോ, ഞാൻ ഉറപ്പായിട്ടും കഴിക്കും എന്നും പറഞ്ഞ് രഞ്ജു ധ്യാൻ. ഈ സമയമാണെങ്കിൽ അയ്യപ്പേട്ടൻ സാധനം എത്തിച്ചു. അപ്പൊ കാഞ്ചന, ആ എനിക്കും തരുമോ? എല്ലാവർക്കും തരാം, നമുക്കെല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കാം എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ കാഞ്ചനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ അയ്യപ്പേട്ടൻ അത് കൊടുക്കുക. ഹായ് താ അയ്യപ്പേട്ട താ, എന്നാ ഞങ്ങൾ കഴിക്കട്ടെ. ശരി മക്കളെ, നിങ്ങൾ കഴിക്കട്ടോ എന്നും പറഞ്ഞ് അയ്യപ്പേട്ടൻ വെളിയിലേക്ക് പോവുക. ഈ സമയം ഗീതുവും രേഖയും മുഖത്തോട് മുഖം നോക്കുക. രേഖച്ചി പുഴുങ്ങിയ ചിക്കൻ കേൾക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വേണ്ടാന്ന് പറഞ്ഞ രഞ്ജുവിന് വിഷമാവും. വാ വാ എല്ലാവരും ഇരിക്ക്, ഇതിലാണെങ്കിൽ ഈ സോസ് മുഴുവൻ ഒഴിച്ചാ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ആ സോസ് അതിനകത്തോട്ട് ഒഴിക്കുക. എന്നിട്ട് എല്ലാവരോടും ഇരുന്ന് കഴിക്കാൻ പറയും. ഈ സമയം രഞ്ജു ആണെങ്കിൽ ഭയങ്കര സ്പീഡിൽ തിന്നുക. ആ എന്തൊരു രുചി, ഇതിൽ ടേസ്റ്റ് മാത്രമല്ല ധ്യാനിൻ്റെ സ്നേഹവും കരുതലും ഒക്കെയുണ്ട്, അതുകൊണ്ടാ ഇതിന് രുചി കൂടിയത് എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ രേഖയാണെങ്കിൽ വായിലോട്ട് വെച്ചിട്ട് ഉം നല്ല ടേസ്റ്റാ എന്നും പറഞ്ഞ് ഛർദ്ദിക്കാനായിട്ട് അങ്ങോട്ട് ഓടുക. അപ്പൊ ഗീതുവിനും ഛർദ്ദിക്കാൻ വരുക. ഈശ്വര, ഛർദ്ദിക്കാൻ വന്നിട്ടൊരു രക്ഷയില്ല, ഇതൊരുമാതിരി ഒരു മസാല ഇടാത്ത ചിക്കൻ, അയ്യോ ഇതെങ്ങനെ തിന്നും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതുവും നോക്കാനിരിക്കുക. അപ്പോൾ ഗീതു, അതെ ഇത് ഭക്ഷണത്തിൻ്റെ ഒന്നുമല്ല, ഇത് പ്രഗ്നൻസിയുടെയാ, പേടിക്കണ്ട രഞ്ജു, കഴിച്ചോ. ആരെങ്കിലും ഛർദ്ദിക്കുന്ന കണ്ടാ എനിക്ക് ഛർദ്ദിക്കാൻ വരും, ഞാൻ റൂമിൽ പോയി കഴിച്ചോളാം. ഉം ചെല്ല് ചെല്ല്. ഓ സമാധാനായി, പെട്ടെന്ന് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജുവിനെ ഓടിച്ചു വിടുക. അങ്ങനെ രഞ്ജു മുറിയിലേക്ക് പോവുക. രഞ്ജു പോയി കഴിഞ്ഞതും രേഖയും നിൽക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റി എന്ത് പറ്റി ഗീതു? ഓ എനിക്കും പിടിക്കുന്നില്ല ചേച്ചി, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടാന്ന് കരുതിയതാ. അപ്പോഴേക്കും രേഖ രഞ്ജു മുകളിലേക്ക് പോയി. നമുക്കിനി സമാധാനമായിട്ട് പോവാം, ഇത് കഴിക്കണ്ട, ഇപ്പൊ തന്നെ എല്ലാം കൂടെ മേലോട്ട് ഉരുണ്ട് കയറുന്ന പോലെയുണ്ട് എന്ന് പറയാം. അപ്പോഴേക്ക് കാഞ്ചന ഓടി വരിക. കാഞ്ചന വന്നിട്ട് അയ്യോ എല്ലാം തീർന്നില്ലേ? ഓ ഭാഗ്യം, തീർന്നില്ല തീർന്നില്ല, എനിക്ക് വേണ്ടി വെച്ചതാ. പിന്നെ കാഞ്ചനൊക്കെ മുഴുവനും കഴിച്ചോ, എനിക്കെന്തായാലും ദേ കാഞ്ചനൊക്കെ കഴിക്കുന്നത് കാണുമ്പോഴേ സന്തോഷം. ഓ thank you രേഖ പാപ്പ, thank you Geethu പാപ്പ എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചന അവിടെ ഇരിക്കുക. ഇരുന്നിട്ട് അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് വായിൽ വെച്ചു. വായിൽ വെച്ചതും കാഞ്ചനയുടെ മുഖം മാറി. ഇതാണോ സുഷി? ഇത് സുഷിയും കുഷിയൊന്നും അല്ല, ഇതേ വെജിറ്റബിൾ സാലഡാ, അതിൽ ചിക്കനും ഇട്ടിട്ടുണ്ട്. അത് മൊത്തം തിന്നു തീർത്തോ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ദേ കാഞ്ചനൊക്കെ തിന്നില്ല എന്ന് ഞങ്ങൾ രഞ്ജുവിനോട് പറയും. അയ്യോ വേണ്ട, നാ സാപ്പിട്ടുകറേ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അത് മുഴുവനും വായ കണ്ണൊക്കെ ഇറുക്കി അടച്ചു പിടിച്ചിങ്ങനെ കഴിക്കുക. ഈശ്വരാ, എന്തിനു വേണ്ടിയാ ഞാനിത് വേണമെന്ന് പറഞ്ഞത്? ഇതായിരുന്നോ സാധനം? ഇതൊക്കെ ദാ സാപ്പാട് പാത്ത് ഇവളോ ആക്രാന്തം പാടില്ല എന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാഞ്ചന അതിങ്ങനെ വേറെ വഴിയില്ലാതിരുന്ന് ചവച്ചോണ്ടിരിക്കുക. രേഖച്ചി നമുക്ക് രക്ഷപ്പെടാം, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പോയി. ഈ സമയം ഗോവിന്ദൻ എന്തോ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഗീതു, ആ കണ്ണേട്ടാ എന്തു പറ്റി ഗീതു? ഞാൻ ആ ബാംഗ്ലൂരിലെ പ്രോജക്റ്റിൻ്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ഓ എൻ്റെ വയറ്റിലുള്ള പ്രോജക്റ്റിൻ്റെ കാര്യം എന്താവുമെന്ന് എനിക്കറിയില്ല. എന്താ അവനൊരു കുഴപ്പമില്ലല്ലോ, നമ്മുടെ മോളെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവും. അവള് നിന്നെ ശല്യമൊന്നും ചെയ്യില്ല, ചവിട്ടില്ല, തൊഴിക്കില്ല, ഉരുളില്ല. പിന്നെ എന്താ പ്രശ്നം? ഉം ഈ കണക്കിന് പോയ പ്രോജക്റ്റ് ഒരുപാട് ഇതാവും. എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല മനുഷ്യ. അയ്യോ അതെന്താ? എനിക്ക് എനിക്കറിയില്ല. ദേ ഒരുതരം സാലഡ് ആ ധ്യാൻ അവിടെ നിന്ന് ഓർഡർ ചെയ്ത് ഇങ്ങോട്ടേക്ക് അയച്ചു വിട്ടു. അയ്യപ്പേട്ടൻ്റെ കയ്യിൽ കൊടുത്തും വിട്ടു. അതിനകത്ത് പാതി വേവിച്ച പച്ചക്കറിയും പുഴുങ്ങിയ ചിക്കനും ഇട്ട് ആ രഞ്ജു ആണെങ്കിലും ഇല്ലാത്ത സോസ് മുഴുവനും അതിൽ വാരിയിട്ടു എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ ധ്യാനാണെങ്കിൽ സോറി ഗോവിന്ദാണെങ്കിൽ എന്നിട്ട് നീ അത് കഴിച്ചില്ലേ? കഴിച്ചു. അപ്പത്തേക്കും ഉരുണ്ട് കയറി ഛർദ്ദിക്കുകയും ചെയ്തു. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എനിക്കൊന്നും വേണ്ട, കഴിക്കാൻ തോന്നുന്നില്ല. അന്നാ അങ്ങനെ പറയണ്ട, എനിക്ക് പനി പിടിച്ച് കിടന്ന സമയത്തെ ഞാൻ ഇതുപോലെയായിരുന്നു, വായിക്ക് ഒരു രുചിയും ഉണ്ടായിരുന്നില്ല. അപ്പോഴാ ആ തട്ടുകടയിലെ മസാല ദോശ ഞാൻ കഴിച്ചത്. ഓ എന്തൊരു രുചിയാ ആ മസാല ദോശ. ചട്നി ചമ്മ ചട്നിയിലും സാമ്പാറിലും മുക്കി വായിലേക്ക് ഇടുമ്പോഴുള്ള ആ രുചിയുണ്ടല്ലോ, അത് കേട്ടതും ഗീതുവിൻ്റെ വായെന്ന് വെള്ളം വരുക. കണ്ണേട്ടാ പറയണ്ട, ആ കടയിലെ മസാല ദോശ ഞാനും കഴിച്ചിട്ടുണ്ട്. എന്നാ നിനക്കത് വേണോ? ഉം നമുക്കിപ്പം തന്നെ പോവാൻ കണ്ണേട്ടാ. അതിനെന്താ, പോകാം. പക്ഷെ ഇപ്പൊ സമയം നോക്ക്. അയ്യോ സമയം ഒരുപാടായല്ലോ. ഒരുങ്ങി ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ ആ കട പൂട്ടും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ദേ നമുക്കേ ഞാൻ പോയിട്ട് വരാം, നീ ഇവിടെ നിൽക്ക്. ഉം ശരി, പെട്ടെന്ന് വരണേ, പെട്ടെന്ന് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ പോകാനൊരുങ്ങി. ഇതെല്ലാം രേഖ മറിഞ്ഞെന്ന് കേൾക്കുമായിരുന്നു. ഹായ് മസാല ദോശ, ഹോ ഞാനും ആഗ്രഹിച്ചതാ മസാല ദോശ തിന്നണമെന്ന്, പക്ഷെ എങ്ങനെ പറയുമെന്നറിയില്ലായിരുന്നു. ആ മസാല ദോശ മേടിച്ചോണ്ട് വന്ന് വരുണേട്ടൻ എനിക്ക് വാരിത്തരുന്നത് ഒന്ന് ഓർത്ത് നോക്കാം എന്നും ആലോചിച്ചുകൊണ്ട് രേഖ അത് ഓർക്കുവാണ്. വരുണേട്ടൻ മസാല ദോശ എടുത്ത് അതിൻ്റെ പകു കുറച്ച് കിള്ളി ചട്നിയിലും പിന്നെ സാമ്പാറിലും മുക്കി എൻ്റെ വായിലേക്ക് വെച്ച് തരുമ്പോൾ അതിൻ്റെ ആ രുചി ഒന്ന് പറഞ്ഞറിയിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ വരുണേട്ടൻ മേടിച്ചു തരുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേഖ നിൽക്കുക. ചോദിച്ചു നോക്കാം, ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേഖ പതുക്കെ വരുണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. വരുണേട്ടാ. ആ എന്താ രേഖ? വരുണേട്ടാ എന്താടി, എൻ്റെ മുഖത്തേക്കൊന്ന് നോക്ക്. അപ്പോൾ വരുൺ മുഖത്തേക്ക് നോക്കുക. എന്താ? അതെ, എനിക്കൊരാഗ്രഹമുണ്ട്, പറഞ്ഞാൽ സാധിച്ചു തരുമോ? നീ പറ. എനിക്ക് എന്താ? എനിക്ക് മസാല ദോശ വേണം. ഹാ അതൊരു നല്ല ആഗ്രഹമല്ലേ, പോയുണ്ടാക്കി തിന്നി. അത് കേട്ടതും അതല്ല വരുണേട്ടാ, കടയിൽ നിന്ന് മേടിച്ച മസാല ദോശ വേണം. കടയിൽ നിന്ന് മേടിച്ച മസാല ദോശയോ? ഈ പാതിരാത്രിയോ? ആരാ നിനക്ക് പാതിരാത്രി മസാല ദോശ തരുന്നേ? അതൊക്കെ കിട്ടും, ഗോവിന്ദേട്ടൻ ഇപ്പൊ ഗീതുവിന് വേണ്ടി മസാല ദോശ മേടിക്കാൻ പോയല്ലോ. ഹാ ഭാര്യയുടെ വാക്കും കേട്ട് ഏ മസാല ദോശ മേടിക്കാൻ ഈ പാതിരാത്രി പോയ ആ ഉണ്ണാക്കനെ കുറിച്ച് നീ എന്നോട് പറയണ്ട. ദേ അതുപോലൊരു ഉണ്ണാക്കൻ ഭർത്താവല്ല ഞാൻ. ഇത് കേട്ട ഗീതുവിന് ദേഷ്യം വരുക. പല്ല് കടിച്ചു പിടിച്ച് ഗീതു മറഞ്ഞു നിന്ന് കേൾക്കുക അവരെന്താ പറയുന്നെന്ന്. അപ്പൊ രേഖ, വരുണേട്ടാ ആഗ്രഹം കൊണ്ടല്ലേ വരുണേട്ടാ, മനസ്സിന് നല്ല ആഗ്രഹമുണ്ട് മസാല ദോശ കഴിക്കണമെന്ന്. രഞ്ജു കൊണ്ടുവന്നൊരു സാലഡ് കഴിച്ച് ഛർദ്ദിക്കാൻ വന്നു, അതുകൊണ്ടാ മസാല ദോശ കഴിക്കണമെന്ന് തോന്നിയത്. എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നൂടെ വരുണേട്ടാ. പിന്നെ എനിക്കതല്ലേ എൻ്റെ ജോലി. അയാൾക്ക് ചിലപ്പോൾ അയാളുടെ ഭാര്യയോട് പ്രാന്തായിരിക്കും, എന്നാ എനിക്കങ്ങനെയൊന്നുമില്ല. നിന്നെ ഒന്ന് സ്നേഹിക്കാൻ പോലും എനിക്ക് കഴിയില്ല രേഖ, എനിക്കത് ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ നീയേ എന്നോട് മസാല ദോശയും ചോദിക്കണ്ട, ഞാനത് ചെയ്തു തരത്തുമില്ല. അപ്പോഴാണ് നമ്മുടെ ഗീതു ദേഷ്യത്തോടെ ഇങ്ങനെ തുറിച്ചു നോക്കുക വരുണ്ണെ. അവന് ഉണ്ടാക്കാൻ അറിയാം, എന്നാ ഭാര്യയെ പൊന്നുപോലെ നോക്കാൻ അറിയില്ല, എന്തൊരു കഷ്ടമാ. പാവ രേഖേച്ചി ഒരുപാട് ആഗ്രഹിച്ചാ പോയി ചോദിച്ചത്. ഇയാളൊരു ദുഷ്ടൻ തന്നെയാ, ഇയാളൊക്കെ ചാകണം, അല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കും. ഈ സമയം ദേ രേഖ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക്. നിനക്ക് മസാല ദോശയൊന്നും മേടിച്ചു തരാൻ എനിക്ക് പറ്റില്ല, എന്നെ അതിന് കിട്ടത്തുമില്ല. വരണേട്ടാ പ്ലീസ്, അത്രയ്ക്ക് കൊതി തോന്നിയതുകൊണ്ടാ വരണേട്ടാ, ഇതൊക്കെ വരുണേട്ടൻ്റെ കടമയല്ലേ. പിന്നെ എൻ്റെ കടമ, ദേ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, മര്യാദയ്ക്ക് നിന്നോട് ഇവിടുന്ന് പോകാനാ പറഞ്ഞത്. അത് കേട്ടോണ്ട് രാധിക വരുക. അപ്പൊ ഗീതു മാറി നിൽക്കുക.
എന്താ എന്താ ഇവിടെ പ്രശ്നം? അത് പിന്നെ അമ്മേ, ഇവൾക്ക് ഈ പാതിരാത്രി മസാല ദോശ കഴിക്കണമെന്ന്. ഈ പാതിരാത്രി എവിടുന്ന രേഖ മസാല ദോശ? അത് കേട്ടതും നമ്മുടെ വരുൺ, ഹ ഗോവിന്ദേട്ടനെ, ആ അയാളുടെ ഭാര്യയ്ക്ക് വേണ്ടി മസാല ദോശ മേടിക്കാൻ പോയിരിക്കുക. അയാൾ ഒരു കിഴങ്ങൻ ഭർത്താവാണെന്ന് കരുതി എനിക്കങ്ങനെ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇവൾക്ക് മസാല ദോശ മേടിച്ചു കൊടുത്താലേ കുഞ്ഞ് സന്തോഷമായിട്ട് ഇരിക്കുള്ളൂന്നൊന്നും എനിക്ക് വിശ്വാസമില്ല. ഹ, അയാളൊരു കിഴങ്ങനാണെന്ന് പറഞ്ഞേ എനിക്ക് കിഴങ്ങനാവാൻ പറ്റത്തുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്താ പറഞ്ഞേ, ഈ പാതിരാത്രി ഗോവിന്ദ് മസാല ദോശ മേടിക്കാൻ പോയിരിക്കുന്നോ? ഷേ, നാണക്കേട്. രേഖ, നീ ഇപ്പൊ പോയി കിടന്നുറങ്ങ്, എന്തായാലും നാളെ നേരം വെളുക്കട്ടെ, എന്നിട്ട് കാഞ്ചനയോട് പറഞ്ഞ് മസാല ദോശ ഉണ്ടാക്കി തരാം എന്നും രാധിക പറയുക. അത് കേട്ടതും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് രേഖ അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. ദേഷ്യമുണ്ട് രേഖയ്ക്ക് മനസ്സിൽ, ഒരുപാട് ദേഷ്യവും സങ്കടവും ഒക്കെയുണ്ട്. മസാല ദോശ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, ഗോവിന്ദ് പോയതുപോലെ ഒരാഗ്രഹം, തൻ്റെ ഭർത്താവും അങ്ങനെ പോയി മേടിച്ചു മേടിച്ചുകൊണ്ട് വന്ന് തനിക്ക് വാരിത്തരണമെന്നുള്ളൊരു മോഹം അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് രാധികയും വരുണും കൂടെ തകർത്തു. ഈ സമയം ഷേ, എന്നാലും ഈ കണ്ണൻ ഒരു പെൺകോന്തനായി പോയല്ലോ. ഏ, അവളുടെ വാക്കും കേട്ട് പാതിരാത്രി അവൻ എന്തിനാ മസാല ദോശ മേടിക്കാൻ പോയത്? ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മുമ്പിൽ എത്ര വലിയ ധൈര്യത്തോടെ നിന്നിരുന്നവനാ, ഇപ്പൊ നോക്ക് ഭാര്യയുടെ മുൻപിൽ വെറും എലി. അവൾ എന്തു പറഞ്ഞാലും സാധിച്ചു കൊടുക്കുന്നവൻ. അവനെയൊന്നും ശരിക്ക് ആണെന്ന് പറയാൻ പറ്റില്ല. അവനൊക്കെ പെൺകോന്തന്മാരാ, പെൺകോന്തന്മാര്, ഭാര്യയുടെ സാരിത്തുമ്പും പിടിച്ചോണ്ട് നടക്കുന്നവന്മാര്. ആ അമ്മ മനസ്സിലാക്കിയല്ലോ, ഇപ്പെല്ലാം മനസ്സിലാക്കിയല്ലോ. ഗോവിന്ദേട്ടനെ അമ്മയോട് സ്നേഹമൊന്നുമില്ല, സ്നേഹം മുഴുവനും ഗീതുവിനോടും ഗീ രഞ്ജുവിനോടും പ്രിയയോടും ഒക്കെയാണ്. അതുകൊണ്ട് അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഗോവിന്ദേട്ടൻ കേൾക്കാൻ പോകുന്നില്ല. ഞാനും അത് തന്നെ ആലോചിച്ചത്, കണ്ണൻ ഒരു ജെന്റിൽമാൻ ആണെന്നൊക്കെ. പക്ഷെ അവൻ വെറും പെൺകൊന്തനായി പോയല്ലോ. പാതിരാത്രി പാതിരാത്രി അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മസാല ദോശ മേടിച്ചു കൊടുക്കാൻ പോയ അവനൊരു കിഴങ്ങൻ തന്നെയാ എന്നും രാധിക പറയുവാണ്. ഇത് കേട്ടതും ഗീതുവിന് കലി അടി മുതൽ മുടി വരെ പെരുത്ത് കയറുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, നമ്മുടെ രേഖയുടെ ആഗ്രഹം ഗീതുവിന് സാധിച്ചു കൊടുക്കാൻ പറ്റുമോ? വരുണ് ഒരിക്കലും രേഖയെ തിരിഞ്ഞു നോക്കില്ല, അതാണ് സത്യം. വരുണിൻ്റെ കയ്യിൽ നിന്നോ രാധികാമ്മയുടെ കയ്യിൽ നിന്നോ ഗീതു രേഖയ്ക്ക് ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല. എന്നാ ഗോവിന്ദനെ ഉണ്ടാക്കനെന്നും കിഴങ്ങനെന്നും വിളിച്ച വരുണിൻ്റെ നാക്കറുത്ത് ഗീതു കളയോ? ഒരു ഭാര്യയെ സ്നേഹിക്കുന്നവര് ഒരിക്കലും പെൺകോന്തന്മാരാവില്ല, ഉണ്ണാക്കന്മാരും ആവില്ല, കിഴങ്ങന്മാരും ആവില്ല. വരുണിനെ പോലുള്ളവർക്ക് അങ്ങനെ ഒരു പേര് ചേരൂ എന്നും ഗീതു മനസ്സിലാക്കി കൊടുക്കുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു